മുറിവുണക്കിയ മനുഷ്യർക്കും നാടിനും കാവലായി അപ്പു. മട്ടന്നൂർ ചാലോട് ടൗണിലാണ് തെരുവുനായയായ അപ്പുവിന്റെ കാവലും കരുതലും. നാടാകെ തെരുവുനായ ശല്യത്തിൽ ഭയക്കുമ്പോൾ ചാലോട് നഗരത്തിലേക്ക് മറ്റൊരു തെരുവുനായയെ കടന്നുവരാൻ അപ്പു സമ്മതിക്കില്ല. അപ്പുവിന്റെയും ചാലോടുകാരുടെയും സ്നേഹത്തിന്റെ കഥ കാണാം. കണ്ണൂർ വിമാനത്താവള നഗരത്തിന് ചേർന്നു കിടക്കുന്ന കൊച്ചു പട്ടണമാണ് ചാലോട്. ഈ നാടിന്റെ കാവൽക്കാരനാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട അപ്പു എന്ന തെരുവുനായ. 6 വർഷങ്ങൾക്ക് മുൻപാണ് മുറിവേറ്റ് അവശനായ അപ്പുവിനെ ചാലോട് ടൗണിൽ കാണുന്നത്. ഉണങ്ങാതെ മുറിവുണക്കി സ്നേഹവും പരിചരണവും നൽകിയത് ഇവിടെയുള്ള വ്യാപാരികളും നാട്ടുകാരുമാണ്. പിന്നീട് അങ്ങോട്ട് ഈ നാടിന്റെ കാവൽക്കാരനും നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനുമായി അപ്പു മാറി.
ഈ അപ്പു എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഓമനത്തുള്ള നായിയാണ്. ഒരു 5-6 വർഷം മുന്നേ നമ്മൾ ഈ ടൗണിൽ വന്നതാണ്. അതിനുശേഷം ഇന്ന് വരെ ഒരു പുറമേയുള്ള ഒരു നായിനെ ഇവിടെ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ ചാലോടിന്റെ ഒരു കാവൽക്കാരനായിട്ടാണ് ഈ നായി നമ്മൾ കാണുന്നത്. എന്ത് ഭക്ഷണം ആര് കൊടുത്താലും പരിചയക്കാർ കൊടുത്ത ഭക്ഷണം മാത്രമേ ഇത് കഴിക്കൂ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് രാത്രി കടയടച്ച് പോകുമ്പോൾ ഒരു കാവൽക്കാരനെ പോലെ എപ്പോഴും നമ്മളെ കട സംരക്ഷിക്കുന്നതിന് ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. രാവിലെ നമ്മൾ കട തുറക്കുമ്പോൾ കടേന്റെ പരിസരത്ത് ഇതിനെ എന്നും കാണാം. അതുകൊണ്ടൊരു ചാലോടിന്റെ ശരിക്കും ഒരു നല്ലൊരു കാവൽക്കാരനായിട്ടാണ് ഈ ഒരു അപ്പുവിനെ നമ്മളെല്ലാവരും കാണുന്നത്.
വിശന്നാലും പ്രിയപ്പെട്ടവർ തരുന്ന ഭക്ഷണം മാത്രമേ അപ്പു കഴിക്കുകയുള്ളൂ. പകൽ സമയങ്ങളിൽ മിക്കവാറും ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെൽട്ടറിലാണ് അപ്പു ഉണ്ടാവുക. തെരുവുനായകളുടെ അക്രമത്തിൽ നാടും നഗരവും വലയുമ്പോൾ അപ്പു ഉള്ളിടത്തോളം കാലം ചാലോടേക്ക് കടന്നുവരാൻ മറ്റ് തെരുവുനായകൾ ഒന്ന് ഭയക്കും.
വിടൂല വിടൂല.
ടൗണിലേക്കെത്തുന്ന തെരുവുനായകളെ ഓടിച്ച് അതിർത്തി കടത്തുന്നതും അപ്പുവിന്റെ ജോലിയാണ്. അതിനു രാത്രിയെന്നോ പകലെന്നോ അപ്പുവിന് വ്യത്യാസമില്ല. അപ്പുവുള്ളിടത്തോളം കാലം ചാലോടും പ്രദേശവാസികളും സുരക്ഷിതരാണ്. Gramika news, Mattannur.